ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. ഇരുപതാമത്തെ അധ്യായത്തിൽ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് പത്ത് കൽപ്പനകൾ മോശ മുഖാന്തരം കൊടുത്തിട്ടുണ്ട്. ആ പത്ത് കൽപ്പനകളെ പറ്റിയുള്ളതായ ചിന്തകളായിരുന്നു. അതിൻ്റെ അകത്ത് നാം ഏഴ് കൽപ്പനകൾ വരെ ചിന്തിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചത് വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളതിൽ നിന്നാണ്. ഇന്ന് നമുക്ക് എട്ടാമത്തെ കൽപ്പന, അത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലാണ് കാണുന്നത്. മോഷ്ടിക്കരുത്, you shall not steal. ഇത് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഈ കൽപ്പന അല്ലെ മോഷ്ടിക്കുക എന്നുള്ളത് ഏത് തുറയിലുമുള്ളതായ ഏത് ഗ്രൂപ്പിലുമുള്ളതായ എല്ലാവർക്കും ഇത് ബാധിക്കുന്നതാണ്. മോഷണം എന്ന് പറയുന്നത് കൊല ചെയ്യുന്നതും അതുപോലെ തന്നെ വ്യഭിചാരം ചെയ്യുന്നതിനും തുല്യമായിട്ടുള്ളതായ ഒരു അവസ്ഥയാണ് വലിയവനായ ദൈവം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് യഹൂദന്മാർക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്കെന്ന് മാത്രമല്ല, ദേശത്തിലുള്ള എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ഇത് ബാധകമായിരിക്കുകയാണ്. കാരണം ഈ നിയമം വലിയവനായ ദൈവം പുസ്തകത്തിൽ എഴുതുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം ഈ നിയമം എഴുതിയിരിക്കുകയാണ്. റോമാലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യത്തിൽ, അതുപോലെ തന്നെ യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ, എബ്രായ ലേഖനം എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ, രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്ന്, ഈ ഭാഗങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ കർശനമായിട്ട് ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഈ നിയമങ്ങളൊക്കെയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പലകകളിൽ ഞാൻ എഴുതിയിരിക്കുകയാണ്. ദൈവം കൽപ്പലകയിലാണ് മോശയ്ക്ക് എഴുതി കൊടുത്തത്. എന്നാൽ ഇപ്പോൾ അത് കൽപ്പലയിലേക്കാൾ അപ്പുറമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അത് നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം വളരെ പ്രാധാന്യം ഇതിന് കൊടുക്കേണ്ടതായിട്ട് ഇരിക്കുന്നു.
വ്യഭിചാരവും അതുപോലെ തന്നെ കുരു കൊലയും ഇതൊക്കെ തുല്യമായിട്ടാണ് ദൈവം ഈ മോഷണത്തിനും ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത്. നാം മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കുക മാത്രമല്ല, നാം ദൈവത്തിന് കൊടുക്കേണ്ടതായ സ്ഥാനം കൊടുക്കാതെ നാം ഇരിക്കുന്നത് അതും മോഷണത്തിന് തുല്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, നാം ദൈവത്തിന് കൊടുക്കേണ്ടതായ ദശാംശം നാം കൊടുക്കുന്നില്ലെങ്കിൽ നാം ദൈവസന്നിധിയിൽ മോഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. വലിയവനായ ദൈവം വളരെ വിലപിടിപ്പ് കൊടുത്താണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, വലിയവനായ ദൈവം നമ്മെ നശിച്ചു പോകുന്നതായ വസ്തുക്കളെ കൊണ്ട്, അതായത് വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ അല്ല നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് വലിയവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും വിലയേറിയ രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ദൈവസന്നിധിയിൽ നാം എപ്പോഴും വളരെ അനുസരണമുള്ളവരും അതുപോലെ തന്നെ ദൈവത്തെ നാം സേവിക്കുകയും ചെയ്യണം. അത് നാം ചെയ്യുന്നില്ല എങ്കിൽ നാം ദൈവസന്നിധിയിൽ ഒരു മോഷണം ആണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം കാണുന്നത്, വലിയവനായ ദൈവം നമ്മെ വലിയ വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. എന്തിനെന്നാൽ നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ ആത്മാവ് കൊണ്ടും വലിയവനായ ദൈവത്തിൻ്റെയാണത്. അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നാം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണം. എഫെസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം മോഷ്ടാക്കളെപ്പോലെ മോഷ്ടിക്കുന്നവരായി തീരരുത്. നാം ദൈവസന്നിധിയിൽ കൂടുതൽ അധ്വാനം ചെയ്യുന്നവരും നമ്മുടെ കൈകൊണ്ട് പ്രവർത്തിച്ച് ദൈവത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും ആയിരിക്കണം. ദൈവസന്നിധിയിൽ നാം ആ രീതിയിൽ മുൻപോട്ട് പോകണം എന്നാണ് ദൈവസന്നിധിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യരുത്? ഒരിക്കലും ദൈവസന്നിധിയിലും നാം മോഷ്ടിക്കുന്നവരായി തീരരുത്. മാത്രമല്ല, ലോകത്തിലുള്ള മറ്റൊരു വസ്തുക്കളുടെ മേലും നാം ദൃഷ്ടി വയ്ക്കുകയോ മറ്റുള്ളവരുടെ സാധനങ്ങൾ നാം അത് എടുക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ദൈവിക നിലവാരത്തിൽ നിന്ന് നാം താഴേക്ക് വീഴുകയാണ്. നാം ദൈവസന്നിധിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, മനുഷ്യരുടെ മുമ്പിൽ നാം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിശ്ചയമായും നാം ദൈവത്തോടും മനുഷ്യരോടും ക്ഷമ പറഞ്ഞ് നാം അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ ആയിരിക്കണം. ദൈവം നമ്മളിൽ നിന്ന് അനേക കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നാം അത് ചെയ്യുന്നവർ ആയിരിക്കണം. നാം എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പലിശ സഹിതം കൊടുക്കണം എന്നാണ് കാണുന്നത്. അകൃത്യയാഗത്തെപ്പറ്റി ആ ലേവ്യ പുസ്തകത്തിൽ നാം കാണുന്നത്, ആരുടെയെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചാൽ അതിന് നാം പലിശ സഹിതം അത് തിരിച്ച് കൊടുക്കുന്നവർ ആയിരിക്കണം. അഞ്ചിലൊന്ന് പലിശ സഹിതം നാം കൊടുക്കുന്നവരായിരിക്കണം. അപ്പോൾ ഈ മോഷണമെന്ന് പറയുന്നത് വളരെ ദൈവസന്നിധിയിൽ വളരെ വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ഒരിക്കലും അത് ചെയ്യരുത്. നമുക്കറിയാം ആഖാനെപ്പറ്റി, അവൻ മോഷ്ടിച്ചു, തൻ്റെ കൂടാരത്തിൽ അത് ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ ദൈവം അവന് കൊടുത്ത ശിക്ഷ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗേഹസ്യ ഗേഹസിയെപ്പറ്റി എലീശയുടെ ദാസൻ ആ നയമാൻ്റെ പിന്നാലെ പോയി അവനിൽ നിന്ന് കാര്യങ്ങളെടുത്ത് മോഷ്ടിച്ച് തൻ്റെ കൂടാരത്തിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ച അതിൻ്റെ ഫലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ മോഷണം എന്ന് പറയുന്നത് ദൈവത്തോട് കാണിക്കുന്ന മോഷണവും അതുപോലെ തന്നെ മനുഷ്യരോട് കാണിക്കുന്ന മോഷണവും എന്ന് പറയുന്നത് വളരെ ശിക്ഷയ്ക്ക് യോഗ്യമാണ്. അതുകൊണ്ട് ആ ശിക്ഷാവിധിയിൽ നാം അകപ്പെടാതിരിപ്പാൻ തക്കവണ്ണം നാം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ, മറ്റുള്ളവരുടെ സാധനത്തിൽ നാം ഇടപെടാതെ, നാം എവിടെ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ നാം ദൈവത്തിനു വേണ്ടി അധ്വാനിക്കുന്നുവോ അതിലൊന്നും നാം മോഷണക്കാരായി തീരാതെ, മറ്റുള്ളവരുടെ പണം ആഗ്രഹിക്കുന്നവരായി തീരാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എല്ലാം കൊണ്ടും ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെയ്യുവാൻ, സത്യസന്ധതയോടുകൂടെ ചെയ്യുവാൻ വലിയവനായ ദൈവം ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.